എടോ പമ്പര വിഡ്ഢിയായ രക്ഷകർത്താവേ, അയൽ സംസ്ഥാനത്ത് നേഴ്സിംഗ് പഠിക്കാൻ പോകുമ്പോൾ തൻ്റെ പെങ്കൊച്ച് പിഴച്ചു പോകാതിരിക്കാൻ, തൻ്റെ ആങ്കൊച്ച് മയക്കുമരുന്ന് അടിമയായിട്ട് നാട്ടിൽ വന്ന് തള്ളെ സഹോദരനെ ചുറ്റിയേക്ക് തലക്കടിച്ച് കൊല്ലാതിരിക്കാൻ, അതിനൊക്കെ വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്? നമസ്കാരം, ഞാൻ MK Thomas. എൻ്റെ സംസാരം ഇച്ചിരി കട്ടിയായി പോയോ? സോറി, ഞാൻ നിങ്ങളാരും ഉദ്ദേശിച്ചല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലോ, യൂണിവേഴ്സിറ്റിയുടെ മൊത്തം കോളേജിൻ്റെ അടിയാധാരം നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞുകൊണ്ട്. അതറിഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കാനോ രക്ഷകർത്താവോ ഏജൻറ്റോ ആരാന്നറിയത്തില്ല ഒരു പോസ്റ്റ് ഇട്ടു. ദേ ഇതാണ് എന്തിനാ ഞാനിത് ഇട്ടതെന്ന് നിങ്ങളൊന്ന് ഓർക്കണം. എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. ഞാൻ എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. ഒരുപാട് ദുരനുഭവങ്ങൾ ഓരോന്നോരോ എത്രയോ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും പറഞ്ഞാൽ നിങ്ങളാരും പിള്ളേരെ വിടത്തില്ല. അതൊക്കെ ഒഴിവാകട്ടെ, നല്ലതിന് പോവുക, നല്ലത് ശ്രദ്ധിക്കുക. കുറേ രക്ഷകർത്താക്കളുണ്ട് രണ്ടറ്റം കൂടെ കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മക്കളെ അയക്കുന്നവർ. ഇവരൊക്കെ ചെന്ന് ചേരുന്ന ആരുടെ കരങ്ങളിലാണെന്ന് അറിയണ്ടേ? അതിനാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവരൊക്കെ കേൾക്കുക, അല്ലാത്തവരൊക്കെ നിങ്ങളുടെ മക്കളെ വിടുവോ വിടാതിരിക്കുവോ എവിടെയെങ്കിലുമൊക്കെ പോവോ. ഓ, നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്ന ആ സർട്ടിഫിക്കറ്റ് മതിയല്ലോ. പെങ്കൊച്ചിൻ്റെ മാനം നഷ്ടാലും ആങ്കൊച്ച് മയക്കുമരുന്ന് അടിമയായി പോയാലും ആ ഒരു സർട്ടിഫിക്കറ്റ് ആണല്ലോ വലിയൊരു സാധനം. ഈ അത്യാഗ്രഹിയായ മലയാളികൾ പറ്റിക്കപ്പെടാനായിട്ട് കാത്തിരിക്കുന്നവർക്ക് എന്നാ പറയാനായിട്ടാ. എന്നിരുന്നാലും ഇന്ന് മറ്റൊരു സുപ്രധാന കാര്യങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. താല്പര്യമുള്ളവരൊക്കെ ചെയ്യുക, ശ്രദ്ധിക്കുക. അതായത് കർണാടകയിലെ 625 650ഓളം നേഴ്സിംഗ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരുടെ ഫോൺ നമ്പർ അടങ്ങിയ ഒരു രേഖ, ഒരു വലിയൊരു ഫയല് നിങ്ങൾക്ക് ഞാൻ തരുന്നു. പഠിക്കാൻ ഈ കൊല്ലം പഠിക്കാൻ പോകുന്നവരും കഴിഞ്ഞ കൊല്ലമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് പരിശോധിച്ച് അവർ പഠിക്കുന്ന കോളേജിലെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച യഥാർത്ഥമായ പ്രിൻസിപ്പളുമാർ, പ്രധാന അധ്യാപകരൊക്കെ ആരാന്ന് കണ്ടുപിടിച്ചൊന്ന് നോക്കുക. ഈ വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ഒന്ന് വിളിച്ച് ചോദിക്കുക, ഏതാണ് പ്രിൻസിപ്പാൾ, ആരാണ്, എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക. സൗകര്യമുള്ളവരൊക്കെ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയല്ലേ.
ഇനിയിപ്പം നിങ്ങൾ നിർത്താൻ പറഞ്ഞാലും ഞാനിത് തുടർന്നുകൊണ്ടേയിരിക്കും. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടട്ടെ, നന്നായി വരട്ടെ, ഒരുപാട് നല്ല കോളേജുകളുണ്ട്, അവിടെയൊക്കെ പഠിക്കട്ടെ, എൻട്രൻസ് എഴുതിയവർക്ക് നല്ല രീതിയിൽ നല്ല മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിഷൻ ലഭിക്കട്ടെ എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. തട്ടിക്കൂട്ട് സാധനമൊന്നും ഞാൻ പറയത്തില്ല. തോമസ് സാറേ നല്ലതാണോ നല്ലതാണോ ചോദിക്കുന്നതിനെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലതാണോ നല്ലതാണോ എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഉതകുന്ന പ്രയോജനം ചെയ്യുന്ന ഒരു സാധനമാണ് കഴിഞ്ഞൊരു വീഡിയോയിലിട്ട് ഇൻസ്പെക്ഷൻ പ്രൊഫോർമ എന്ന് പറഞ്ഞൊരു സാധനം. ആരൊക്കെ കണ്ടു, ആരൊക്കെ പ്രിൻ്റ് എടുത്തു, പരിശോധിച്ചു. ഞാൻ പറഞ്ഞു, ഒരു വസ്തു മേടിക്കാൻ പോകുമ്പം കാണിക്കുന്ന ആ ശുഷ്കാന്തി, ഒരു അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ കുട്ടിയുടെ ഭാവി എങ്ങനെയാകുമെന്ന് ആ ഉത്കണ്ഠയോടുകൂടി ഒന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാൻ. ഇതാ ഇപ്പം ഈ 625 650ഓളം നേഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൾമാരുടെ എല്ലാ ഡേറ്റയും യൂണിവേഴ്സിറ്റി ആധികാരികമായി സംഘടിപ്പിച്ചതാണ് ആ രേഖ. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പരിശോധിക്കുക. നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ ഉടനെ റിസൾട്ട് വരും. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കട്ടെ. നേഴ്സിംഗ് എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊരു വെറും വൃത്തികെട്ട തൊഴിലല്ല, പരിശുദ്ധവും പാവനവുമായ തൊഴിലാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെയൊക്കെ ചെയ്യാവുന്നവർ ചെയ്യുക. അപ്പം ഇനിയും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ വരാം. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ എന്ത് വേണേലും പറഞ്ഞു. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.